നമ്മളിപ്പോൾ ആതിരമ്പള്ളി വാഴച്ചാൽ റൂട്ടിലാണ് നിൽക്കുന്നത്. എന്നെ കൂടാതെ ഇവിടെ വേറെ രണ്ട് പേര് കൂടിയുണ്ട്. അപ്പൊ നമുക്ക് ആരാണെന്ന് നോക്കിയാലേ. ദേ
ഒന്ന് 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 ഒന്ന്
What's up guys, welcome back to another vlog. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഒരു ബ്രേക്ക്ഫാസ്റ്റ് റൈഡാണ് പോണത്. നമ്മൾ നേരെ മലക്കപ്പാറ വാൽപ്പാറ റൂട്ടാണ് പോകാൻ പോണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആറു മണിക്ക് ചെക്ക് പോസ്റ്റ് തുറക്കുന്ന ടൈമിൽ തന്നെ അവിടെ എത്തണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കാര്യം അറിയാമല്ലോ, എല്ലാവരും ലേറ്റായി. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്രയും കുറച്ചൊന്ന് ലേറ്റായായിരുന്നു. അങ്ങനെ നമ്മളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മുടെ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് നമ്മൾ നേരെ കാട് കയറാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് ചെന്നപ്പോൾ നേരെ കാണുന്നത് ഒരു പന ആന കുത്തിമറിച്ചിട്ടേക്കുന്നതാണ്. അപ്പം തന്നെ എനിക്ക് ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു. ഇവിടെ ഫുള്ള് ആന പണി നടത്തിയിട്ടേക്കാണ്, ഫ്രഷ് ആനപ്പിണ്ടം. അങ്ങനെ നമ്മൾ ആ ആനപ്പിണ്ടം ക്രോസ് ചെയ്ത് നേരെ തൊട്ടിപ്പുറത്തെത്തിയപ്പം ദേ നിൽക്കണ രണ്ട് പേര്. എന്നെ കൂടാതെ ഇവിടെ വേറെ രണ്ട് പേര് കൂടിയുണ്ട്. അപ്പൊ നമുക്ക് ആരാണെന്ന് നോക്കിയാലേ. ദേ
ഒന്ന് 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 ഒന്ന്
അങ്ങനെ നമ്മൾ അവരെയും കണ്ട് നേരെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു വാനരക്കൂട്ടം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ ആ കുരങ്ങന്മാരെയും കുറച്ചു നേരം നോക്കിയതിന് ശേഷം നമ്മൾ ആ കാട്ടിലൂടെ യാത്ര തുടർന്നു. ഇനി നേരെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് പിടിക്കണം, അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അങ്ങനെ നമ്മൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എത്തി.
ഇത് കെ എൽ നാൽപ്പത്തിരണ്ട് യു.
അല്ല, കെ എൽ നാൽപ്പത്തിരണ്ടല്ല, കെ എൽ തേർട്ടി ടു. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇറങ്ങി. ഇവിടെ നിന്ന് നമുക്കൊരു പാസ് തരും, അത് നമ്മൾ റിട്ടേൺ വാൽപ്പാറ ചെക്ക് പോസ്റ്റിൽ കൊടുക്കണം. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് റിട്ടേൺ ഒരു പാസ് വരും, അത് തിരിച്ച് ഇവിടെ കാണിക്കുകയും വേണം. ഇനി നമുക്ക് ശരിക്കും നല്ല കാട്ടിലൂടെയുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് പോകാൻ തീരുമാനിച്ചു. കാര്യം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടകളും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മളൊരു ടീ ബ്രേക്കിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ജിഫിൻ ചേട്ടനിവിടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു.
ഓ എന്നിൽ ഏതേതോ പറയാൻ മറന്ന നിലാവേ, ഈ മനോഹര തീരമേ, കണ്ണെറിഞ്ഞ കാലമേ, നാളെ നീളെ പാടുവാ.
അങ്ങനെ നമ്മൾ കാട് കയറി തുടങ്ങി. എന്തൊക്കെ കാണാൻ പറ്റും എന്നൊരു കൺഫ്യൂഷൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാര്യം ഇത്തിരി ലേറ്റായാണ് നമ്മൾ കാട് കയറിയത്. പക്ഷേ ഒട്ടും നിരാശപ്പെടുത്തിയില്ല. കയറിയ ഉടനെ തന്നെ നമുക്കൊരു ആനേനെ കൂടി സ്പോട്ട് ചെയ്യാൻ പറ്റി.
പോയ സീന. അങ്ങനെ നമ്മൾ കുറച്ച് ആനിമൽസിനെ കൂടി സ്പോട്ട് ചെയ്തതിന് ശേഷം ഫുഡ് കഴിച്ച് ജസ്റ്റ് ഒന്ന് വാൽപ്പാറ കയറി തിരിച്ച് മടങ്ങാൻ തീരുമാനിച്ചു. അതിന് മെയിൻ ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് സെക്കൻഡ് പാർട്ടിൽ കാണാം. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ ഷോളയാർ ഡാമിൻ്റെ അടുത്ത് ചെന്നു. അതുകൂടി കണ്ടിട്ട് നമുക്കിവിടെ നിന്ന് തിരിക്കാമെന്ന് ഓർത്തു. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് പാർട്ട് നമ്മളിവിടെ വെച്ച് നിർത്തുവാണ്. നമുക്ക് അടുത്ത സെക്കൻഡ് പാർട്ടിൽ കാണാം. Okay, stay tuned.
മാനത്താരാരെ മാറിൽ മയങ്ങും
ഇവിടെ എല്ലാവർക്കും വരാൻ പറ്റിയ ഒരു സ്ഥലമല്ല. നമ്മൾ വേറെ കെയർ ഓഫ് വന്ന് കയറിയ സ്ഥലം. ഈ ആന തട്ടണ സാധനത്തിന്റെ പവർ കാണിച്ചത് കറണ്ടിന്റെ.
തങ്കച്ചേലുള്ള അലിവുള്ള മന.